ഹിറ്റ് സംവിധായകൻ ശങ്കർ രാം ചരണിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗെയിം ചേഞ്ചർ. ബോളിവുഡ് താരം കിയാര അദ്വാനിയാണ് ചിത്രത്തിലെ നായിക. തമിഴ് സംവിധായകൻ കാർത്തിക് സുബ്ബരാജിന്റെ രചനയിൽ ഒരുങ്ങിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തിന് ഗ്രാൻഡ് റിലീസിന് ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ പ്രമോ ആയി കിയാര അദ്വാനിയും രാം ചരണും ഒന്നിച്ചുള്ള ഒരു ഗാനം പുറത്തു വന്നിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് അടുക്കുന്ന അവസരത്തിൽ പതിനഞ്ച് കോടി മുതൽ മുടക്കിൽ മറ്റൊരു ഗാനരംഗം ഷൂട്ട് ചെയ്തിരിക്കുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ചിത്രത്തിന്റെ മൂന്നാമത്തെ ഗാനരംഗം ന്യൂസിലൻഡിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കിയാരയും രാംചരണും ഒന്നിച്ചുള്ള പ്രണയഗാനമായിരിക്കും ഇത്. പതിനഞ്ച് കോടിയാണ് ഈ ഗാനത്തിനായി ചിലവായത്. നവംബർ ഇരുപത്തിയേഴിന് ഗാനം പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ രണ്ട് ഗാനങ്ങൾ പ്രൊമോയായി പുറത്തിറക്കിയിരുന്നു. ജരഗണ്ടി എന്ന ഗാനവും രാമച്ചാ മച്ച എന്ന ഗാനവുമായിരുന്നു അത്. ഈ രണ്ട് ഗാനങ്ങളും വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സീ സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിൽ രാജുവാണ് ചിത്രം നിർമ്മിക്കുന്നത്. എസ് ജെ സൂര്യ, ജയറാം, അഞ്ജലി, നാസർ, സമുദ്രകനി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിൽ രാം ചരൺ മൂന്ന് വേഷങ്ങളിൽ എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ചിത്രം ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എസ് തമനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ.